ആ 10 വയസ്സുകാരൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം കഴിക്കുക എന്നതായിരുന്നു. അവൻ നാളുകൾ കൊണ്ട് സമ്പാദിച്ച 15 രൂപയുമായി കടയിലെത്തി വെയിറ്ററെ കാണിച്ചു. ചോക്ലേറ്റ് ഐസ്ക്രീമിന് 15 രൂപയും സാധാരണ ഐസ്ക്രീമിന് 13 രൂപയുമാണ്, വെയിറ്റർ പറഞ്ഞു. അവൻ സാധാരണ ഐസ്ക്രീം വാങ്ങിക്കഴിച്ചു. അവൻ പോയപ്പോൾ മേശ വൃത്തിയാക്കാനെത്തിയ വെയിറ്റർ കണ്ടു 2 രൂപ ടിപ്പ് മേശപ്പുറത്തിരിക്കുന്നു. ചെറിയ നന്മകൾക്ക് വലിയ പാഠങ്ങൾ പഠിപ്പിക്കാനുണ്ടാകും. സമ്പാദ്യങ്ങളുടെ പട്ടികയിൽ എഴുതി ചേർക്കേണ്ടത് ശേഖരിച്ച നാണയത്തുട്ടുകളുടെ മാത്രം എണ്ണമല്ല, ചെലവഴിച്ച കരുതൽ ധനത്തിന്റെ അളവ് കൂടിയാണ്. തനിക്ക് വേണ്ടി മാത്രമായി സമ്പാദിച്ചവയിൽ നിന്ന് മറ്റുള്ളവർക്കായി ഒരു നാണയത്തുട്ടാണ് മാറ്റുന്നതെങ്കിൽ പോലും അവിടെ സന്ദേഹവും മുറിവും ഉണ്ടാകും. മിച്ചമുള്ളതിൽ നിന്നും കണക്കിൽപ്പെടാത്തതിൽ നിന്നും ചെലവഴിക്കുന്നതിൽ ആശങ്കയോ അത്ഭുതമോ ഇല്ല. അടയാളപ്പെടുത്തുന്ന അനുകമ്പയോടാണ് പലർക്കും താല്പര്യം. കളിപ്പാട്ടം കൊടുത്താലും കുടില് കെട്ടിയാലും അവയുടെ എല്ലാം മുഖ്യഭാഗത്ത് തന്നെ ദാനശീലന്റെ പേര് കുത്തി വിളംബരം ചെയ്യുമ്പോൾ നിവൃത്തികേടുകൊണ്ട് മുഖം മറച്ച് ഉള്ളുരുകുന്ന ഒട്ടേറെ പേരുണ്ട്. അത്തരം പരസ്യങ്ങൾ പ്രസിദ്ധിയും പുരസ്കാരവും തരുന്നുണ്ടാകാം. പക്ഷെ അവയോരോന്നും അശരണന്റെ ആത്മാഭിമാനത്തിന് വില പറഞ്ഞ് നേടുന്നതാണ്. സ്വീകരിക്കുന്നവർ പോലും അറിയാതെ ചെയ്യുന്ന പരോപകാരങ്ങളെക്കാൾ വിശുദ്ധമായ എന്ത് പ്രവൃത്തിയാണുള്ളത്? അധികമായി കൊണ്ടുവന്ന പൊതിച്ചോറ് നൽകുന്നതും ആകെയുള്ള ഒരു പിടിച്ചോറിൻ്റെ പകുതി നൽകുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.